Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരളത്തിൽ സ്കൂളിൻ്റെ അക്കാഡമിക് കലണ്ടർ ഒപ്പുവെച്ചിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി. എന്തെല്ലാമാണ് മാറ്റങ്ങളെന്ന് നമുക്കറിയാം. അതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇത്തരം വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. സോ ഡിയേഴ്സ്, 200 അധ്യായ ദിനങ്ങൾ LP വിഭാഗത്തിൽ 198ഉം 800 പഠന മണിക്കൂറുകളുമാണ് സ്കൂൾ അക്കാഡമിക കലണ്ടറിൽ വരുന്നത്. ഇത് ഒപ്പുവച്ചിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി. സ്കൂൾ അക്കാഡമിക കലണ്ടർ സംബന്ധിച്ച സർക്കാർ ഉത്തരവിൽ മന്ത്രി വി ശിവൻകുട്ടി ഒപ്പുവെച്ചു. LP വിഭാഗത്തിൽ 198 അധ്യയന ദിവസങ്ങളും 800 പഠന മണിക്കൂറുകളും UP വിഭാഗത്തിൽ 198 അധ്യയന ദിവസങ്ങളും. തുടർച്ചയായ അഞ്ചാമത്തെ വർക്കിംഗ് ഡേ അല്ലാത്ത 2 ശനിയാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തി 200 അധ്യയന ദിവസങ്ങൾ. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ 5 ദിവസവും സ്കൂൾ വർക്കിംഗ് ഡേ ആണെങ്കിൽ തീർച്ചയായിട്ടും ആറാമത്തെ ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഏതെങ്കിലും ഒരു അവധി വരികയാണെങ്കിൽ, അതെന്തെങ്കിലും കാരണമാവട്ടെ, മഴ മാത്രമല്ല പൊതു അവധിയുമാകാം, അങ്ങനെയാണെങ്കിൽ ആറാമത്തെ ദിവസമായി അല്ലെങ്കിൽ ആ ഒരു അഞ്ചാമത്തെ ദിവസമായിട്ട് ശനിയാഴ്ചയും വേണമെങ്കിൽ പ്രവൃത്തി ദിവസമാക്കാം. എങ്കിലും എത്രയാക്കാൻ പാടുള്ളൂ? ഏകദേശം സ്കൂൾ അക്കാഡമിക കലണ്ടർ തുടർച്ചയായി അഞ്ചാമത്തെ വർക്കിംഗ് ഡേ അല്ലാത്ത 2 ശനിയാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തിയാണ് അത് ചെയ്തിരിക്കുന്നത്. 1000 പഠന മണിക്കൂറുകൾ ഉണ്ടാകും. ഹൈസ്കൂൾ വിഭാഗത്തിൽ KER പ്രകാരം 1100 പഠന മണിക്കൂർ വേണം. 198 അധ്യയന ദിവസങ്ങളും തുടർച്ചയായ അഞ്ചാമത്തെ വർക്കിംഗ് ഡേ അല്ലാത്ത 7 ശനിയാഴ്ചകളും കൂട്ടിച്ചേർത്തിട്ടാണ് 7 ശനിയാഴ്ചകൾ കേട്ടോ 205 അധ്യയന ദിവസങ്ങൾ ലഭിക്കും. ഇത് കൂടാതെ വെള്ളിയാഴ്ച ഒഴികെയുള്ള സാധ്യയായ ദിവസങ്ങളിൽ അരമണിക്കൂർ കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് രാവിലെ 15 മിനിറ്റും വൈകുന്നേരം സ്കൂൾ വിടുന്ന 15 മിനിറ്റും കൂട്ടിയിട്ട് രാവിലെ 9:45 മുതൽ വൈകുന്നേരം 4, 4:15, 4:45 വരെയൊക്കെ സമയം മാറ്റിയിട്ടുണ്ട്. ആ സമയം നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യെസ്, ഇനി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് 5 മണിക്കൂർ പരിശീലനം നൽകുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. ജൂൺ 2-ന് പുതിയ അധ്യയന വർഷത്തിന് തുടക്കമാകുമ്പോൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് 5 മണിക്കൂർ പരിശീലനവുമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തേക്ക് വരുന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കൗമാരപ്രായത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ കുട്ടിയുടെ മാനസികാരോഗ്യത്തെ വളർത്താനോ തളർത്താനോ കാരണമാകും. അതുകൊണ്ട് തന്നെ കൗമാരക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിഗണന നൽകേണ്ടതുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഒരുപാട് പ്രായവ്യത്യാസങ്ങൾ വരുന്ന സമയം കൂടിയാണ്. എന്നിരുന്നാലും വിദ്യാർത്ഥികളിൽ ശാരീരിക, മാനസിക, സാമൂഹിക ആരോഗ്യം പരിപോഷിപ്പിക്കുന്നതിന് സ്കൂൾ തലത്തിൽ വിവിധ ഏജൻസികളുടെ കൂട്ടായ പ്രവർത്തനം അനിവാര്യമാണ്. യുവജനങ്ങളിലും കൗമാരക്കാരിലും ഉയർന്നു വരുന്ന അക്രമ പ്രവണതകൾ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, വൈകാരിക മാനസിക പ്രശ്നങ്ങൾ, അപകടകരമായ വാഹനോപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, റാഗിംഗ് തുടങ്ങിയവക്ക് ശാസ്ത്രീയമായ പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുക എന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയായി മാറിയിരിക്കുകയാണ്. അതിനായി സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, സ്കൂൾ തുറന്ന രണ്ടാഴ്ചക്ക് ശേഷം മാത്രമായിരിക്കും സ്കൂളിൽ പഠനം തുടങ്ങുക. എന്നാൽ ആദ്യത്തെ രണ്ടാഴ്ചകൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ കൗൺസിലിംഗ് പ്രോഗ്രാമുകളാണ് സംഘടിപ്പിക്കേണ്ടതെന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ക്ലസ്റ്റർ മീറ്റിങ്ങിലൊക്കെ പറയപ്പെടേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കും വന്നിരിക്കുകയാണ്. പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടുന്നതിനും ശാരീരിക മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികളിൽ അഭിലഷണീയമായ പരിവർത്തനങ്ങളും നിലപാടുകളും വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വിവിധ വകുപ്പുകളെയും ഇതുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരെയും ഉൾപ്പെടുത്തി വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുകയും ആവശ്യമായ മൊഡ്യൂളുകൾ വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മെയ് 22, 23, 24 തീയതികളിലായി ഈ മൊഡ്യൂളുകളിൽ വീണ്ടും ചർച്ചകൾ നടത്തുകയും ആവശ്യമായ പരിഷ്കരണം നടത്തുകയും ചെയ്ത മോഡ്യൂളുകൾ പ്രകാരം ആശയങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനായി ഓരോ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും 2 വീതം അധ്യാപകരെ വെച്ച് മെയ് 30, 31 തീയതികളിലായി 41 വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള മാസ്റ്റർ ട്രെയിനർമാർക്ക് പരിശീലനം നൽകുകയും ഇവർ വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ ട്രെയിനിങ് നൽകുകയും ചെയ്തിരിക്കും. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ 4 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾക്ക് ഈ പരിശീലനത്തിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായ വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരേണ്ട കൗൺസിലിംഗ് ക്ലാസ്സുകളെ പറ്റി അല്ലെങ്കിൽ പ്രോഗ്രാമുകളെ കുറിച്ച് കൃത്യമായി ക്ലസ്റ്റർ മീറ്റിങ്ങിലൂടെയും അല്ലാതെയും ഒക്കെയായി ഒരുപാട് ഏജൻസികളുടെയൊക്കെ സഹായത്തോടു കൂടി വിവിധ മോഡ്യൂളുകൾ അവതരിപ്പിക്കുകയും അതിനു വേണ്ട വിദഗ്ധരെ അധ്യാപകരിൽ നിന്ന് തന്നെ കണ്ടെത്തി അവർക്ക് വേണ്ട കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് നൽകുകയും അവരിൽ നിന്ന് വിദ്യാർത്ഥികളിലേക്കാണ് ഇനി പ്രോഗ്രാമുകളിലേക്ക് പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ അനിവാര്യമായ ഘടകമാണ്. ഇനിയൊരു ഷഹബാസ് ഉണ്ടാവാൻ പാടില്ല, ഇനിയൊരു റാഗിംഗ് ഉണ്ടാകാൻ പാടില്ല, ലഹരി കൂട്ടായ്മകൾ ഉണ്ടാവാൻ പാടില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം കുടുംബക്കാരെയും കൂട്ടുകാരെയും കൊലപ്പെടുത്തുന്ന രീതിയിൽ ചിന്തകൾ മാറുന്ന വിദ്യാർത്ഥികൾ സൃഷ്ടിക്കപ്പെടാൻ പോലും പാടില്ല. തീർച്ചയായിട്ടും ഇത്തരം മാറ്റങ്ങൾ കേരളത്തിൽ അനിവാര്യമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ സ്കൂളിലേക്ക് വരുമ്പോൾ പുസ്തകങ്ങൾ മാത്രം പഠിപ്പിച്ചാൽ പോരാ, കുട്ടികളെ കൃത്യമായി ഈ കൗമാരപ്രായത്തിൽ അവർ പഠിച്ചിരിക്കേണ്ട ശാരീരിക, മാനസിക, സാമ്പത്തിക മാറ്റങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം തന്നെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് വേണം അവരെ പ്രയോജനപ്പെടുത്തണം, അവരുടെ ഉള്ളിലുള്ള കലാകായിക ബോധങ്ങൾ ഉയർത്തണം, അല്ലാതെ കൊലപാതകങ്ങളല്ല ഉയർത്തേണ്ടത്. കൃത്യമായിട്ടുള്ള ഇത്തരം വിദ്യാഭ്യാസ മേഖലകളിൽ വരുന്ന മാറ്റങ്ങളെല്ലാം നമ്മുടെ മന്ത്രിമാർക്കൊക്കെ കൈയടിക്കേണ്ട സമയം ആഗതമായിരിക്കുകയാണ്. തീർച്ചയായിട്ടും സ്കൂളുകൾ തുറന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളല്ല, പക്ഷേ ഇത് കേവലം ഒരു വിദ്യാർത്ഥിയെങ്കിലും നന്നാക്കാൻ കഴിഞ്ഞാൽ അത് മാത്രം മതി കേരളത്തിലെ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് നല്ല രീതിയിൽ പുറത്തു പോകാൻ.
ഓക്കെ, രാത്രിയിലൊക്കെ 12 മണിക്ക് ശേഷം എവിടെയൊക്കെയോ ചെറിയ ചെറിയ കുട്ടികളെ കാണുന്നുണ്ട്. എല്ലാവർക്കും അറിയാലോ ആ കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് പോലും അറിയില്ല. തീർച്ചയായിട്ടും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. രാവിലെ നിങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന സമയവും വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയം അരമണിക്കൂറോളം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങളുടെ പിറകെ ഉണ്ടായിരിക്കും. ആ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് കൂടി ഇതിനോടൊപ്പം ഞാൻ ഷെയർ ചെയ്യുന്നു. ഇത്തരം വിദ്യാഭ്യാസപരമായ വാർത്തകൾ ഇനിയും വന്നുകൊണ്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണാം. It's me, MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.